പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് മലപ്പുറം കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ലൊക്കേഷനിലാണ്. അപ്പോൾ ഈ കാണുന്ന ഓഫ് റോഡ് എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. 200 മീറ്റർ നമ്മൾ ആ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് കയറി വന്നാൽ ഒരു ഗ്രീൻ അറ എന്ന് പറഞ്ഞിട്ടുള്ള മുസ്തഫ ഖാൻ്റെ പ്രോപ്പർട്ടി കാണാം. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? 6 ഏക്കർ ചെങ്കൽ കോറി കൽവെട്ട് കുഴി കാടാക്കി മാറ്റിയിട്ടുള്ള ഒരു അത്ഭുതം നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് പ്രകൃതി സ്നേഹികൾക്ക് മാത്രം പറഞ്ഞാലേ അറിയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതെന്താ കുറേ മരങ്ങളും കുറേ ചെടികളൊക്കെ ഉള്ളൊരു സ്ഥലം, ഇതെന്താ ഇവിടെ ഉദ്ദേശിക്കണമെന്നുള്ളത് അറിയില്ല. പക്ഷേ ഇതിൽ ആയിരക്കണക്കിന് പ്ലാന്റ്സ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ മരങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള മരങ്ങളുണ്ട്. അപ്പോൾ ഇത് ഇവിടേക്കെന്ന് പറഞ്ഞാൽ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് 6 മണിക്കാണ് ഈവനിങ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങോട്ട് സന്ദർശിക്കാൻ വേണ്ടിയിട്ട് വന്ന. എനിക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ ആകെ ഒരു മൂഡ് ഓഫ് ആയി, എന്ത് ചെയ്യണം എന്നറിയുന്നില്ല, എങ്ങോട്ട് പോകണം എന്നറിയാതെ. അപ്പോൾ നിൽക്കുന്ന ടൈമിൽ വേറെ ഇതേമാതിരിക്ക് എൻ്റെ പോലെ ആൾക്കാർ ജസ്റ്റ് ഒരു കാണാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ അവരെ പിന്നാലെ ഞാൻ അങ്ങനെ കൂടി. പക്ഷേ ഇതിൽ നമുക്ക് ഈ വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ താഴത്തേക്കുള്ളതാണ്. ഇവിടെ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. നമുക്കൊരു ദിവസം ഫുള്ളായിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണിത്.
പക്ഷെ ഇത്ര
പക്ഷേ അതിന് നമ്മളിങ്ങനെ കണ്ട് വന്നുകൊണ്ട് കാര്യമില്ല. ഇതിനെക്കുറിച്ചിട്ടുള്ള ഓരോ ചെടികളും ഓരോ മരങ്ങളും ഓരോ സംഭവങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഈ മുസ്തഫാക്കൻ്റെ ഒരു ട്രോപ്പിക്കൽ വാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടതും 1200 രൂപയായിട്ടാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ ഈവനിങ്ങേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും ഇവിടെ നമുക്ക് കണ്ടറിയാനുള്ള സ്ഥലങ്ങളുണ്ട്, കണ്ട് മനസ്സിലാക്കാൻ പറ്റിയ ഒരുപാട് സാധനങ്ങൾ. ഇത് അവിടുത്തെ പണിക്കാർ സ്റ്റേ ചെയ്യണ ആ ഒരു കുടിലാണെന്ന് തോന്നുന്നത്. അതിനും കുറേ പ്രത്യേകതകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളിങ്ങനെ സ്ട്രൈറ്റ് ഇവരെ പിന്നാലെ പിടിച്ചു പോകണം. അപ്പോൾ ഇതിൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ഗസ്റ്റാണെന്ന് എഴുതിയിട്ട് ഞാൻ അങ്ങോട്ട് ക്യാമറ പിടിച്ചില്ല. അപ്പോൾ നമ്മളെ മുസ്തഫാക്കാനെ കണ്ടില്ലേ, മുസ്തഫാക്കാനെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കാണണമെന്നുണ്ടെങ്കിലും അവരിത് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ ഈ പിന്നെ ഗ്രീനാറിനെ കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീപ്പായിട്ടുള്ള എല്ലാതും നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പോയിട്ട് എല്ലാതും വിസിറ്റ് ചെയ്യാനും അങ്ങനെ എടുക്കാനുള്ളൊരു സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല. ഒക്കെ ഒരു റെസ്ട്രിക്റ്റഡ് ഏരിയകളാണ് ഫുള്ള്. അപ്പോൾ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ എത്ര 5 കുളങ്ങളുണ്ട് ഇതേമാതിരിക്കുള്ളതെന്ന് പറഞ്ഞത്. 5 കുളങ്ങൾ ഇത് ഇവർ ഇതേമാതിരിക്ക് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഇത് ഒരു സ്ഥലം ഈ കല്ലോട്ടിക്കുഴി എടുത്തിട്ട് ഈ ഒരു മോഡലാക്കിയിട്ട് എടുത്തതാണ്.
ഇത് ഇവിടെ ഇതന്നെ ഉള്ളൂ.
ഇതൊക്കെ മിയാവാക്കി ഫോറസ്റ്റുകളാണ്. മുള കൊണ്ടുള്ള ഒരു പിന്നെ ഒരുപാട് മുളകളുണ്ടെന്നാണ് ഇവിടെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇതേമാതിരിക്ക് 4-5 കുളങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർ. ഈ കാണുന്ന ഫോറസ്റ്റ്, ഈ കാണുന്ന മുളകളൊക്കെ ഇവരിവിടെ വെച്ച് പിടിപ്പിച്ചാണ്. കൂടുതൽ വർഷങ്ങളൊന്നും ആയിട്ടില്ല, കുറച്ച് ഇതായിട്ടുള്ളൂ, വർഷങ്ങളായിട്ടുള്ളൂ ഇത് ഈ പ്രോപ്പർട്ടി ഉണ്ടാക്കി. ആ കാണുന്ന കല്ലൊക്കെ എന്ന് പറഞ്ഞാൽ ഇരിപ്പിടാണ്. അതൊക്കെ അതിൻ്റേതായ രീതിയിൽ അവർ സെറ്റപ്പ് ആക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. നമുക്കൊരു കാണുമ്പോൾ തന്നെ ഈ ഒരു കുളം കാണുമ്പോൾ തന്നെ നല്ല രസമാണത്. അവിടെ തന്നെ ഒരു ചങ്ങാടുണ്ട്, അതിൽ കൂടെ അതിൻ്റെ മുതലാളി തന്നെയാണ് അവർ തുഴഞ്ഞിട്ട് എല്ലായിടത്തും കൂടി കൊണ്ടുപോക്ക്. അപ്പോൾ പിന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റേ ചെയ്യണവർക്കാണെന്നുണ്ടെങ്കിൽ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ അവിടെയൊക്കെ ആ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ട് കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാണ്. ഞാൻ ഒരു ഐഡിയ ഇല്ലാതെ അങ്ങനെ പോവായിരുന്നു താഴത്തേക്ക്. അപ്പോൾ പിന്നെ ഇത് എങ്ങോട്ട് പോകുമെന്ന് അറിയില്ല, എന്താണ് എങ്ങനെയാണ് ഇതിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കണമെന്നും അറിയില്ല. ആകെ 7 മണിയാകുമ്പോഴത്തേന് ഇത് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊക്കെ കൂടി കണ്ടറിയാമെന്നല്ല, അവർ എൻ്റെ ഒപ്പം വന്നുള്ള ആൾക്കാർ വേറെ സൈഡിൽ കൂടെ അങ്ങനെ പോയി. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതൊക്കെ കൂടി ഒന്ന് വിസിറ്റ് ചെയ്യുക. ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് അറിയാനുണ്ട്. ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള മുളകളാണ്. പിന്നെ ഒരു നല്ലൊരു നമ്മളൊരു കാട്ടിക്ക് ഇറങ്ങണ ഒരു ഫീലിംഗ് ഉണ്ടാവില്ലേ, അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. അതങ്ങനെ അവരാക്കിയെടുത്തതാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് ഒരു പാർട്ടി പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പിന്നെ സംഘടിപ്പിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല സൗകര്യം നമ്മൾ മുന്നിലും കണ്ടില്ല, അതേമാതിരി തന്നെ അവിടെ ഇതേമാതിരി പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് അടിപൊളിയായിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഇത്. അവർ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. 2-3 വീടുകൾ കാണുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് കയറുന്നില്ല, കാരണം നമുക്ക് എൻട്രി ഉണ്ടോയെന്ന് അറിയില്ല. കാരണം ഇവിടെ ആരും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഇതേമാതിരിക്ക് ഒരു ചളിക്കുളം നിർമ്മിച്ചതാണ്. ഇതിലിവിടെ പിന്നെ ആൾക്കാർ കളിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ കബഡിയൊക്കെ കളിക്കണ കണ്ടിട്ടുണ്ട് ഇവിടെ വീഡിയോസ് കൂടെ. അങ്ങനെ ചളിക്കുളം ഫസ്റ്റ് ഞാൻ കണ്ടപ്പോൾ ഇത് എന്താണെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളിങ്ങനെ താഴത്തേക്ക് ഒരുപാട് അങ്ങനെ നടന്നു പോകേണ്ട. ഇതൊക്കെ ഒരു ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കിയെടുത്ത സംഭവങ്ങളാണ്.
സംഭവമുണ്ട്.
ഓൾറെഡി ഇങ്ങനെ ഒരു പിന്നെ ഒരു ഇതേമാതിരിക്കുള്ള ഒന്നുണ്ട്.
ഒരു മിനി കാട്,
കണ്ട ഈ മുളക് കണ്ടില്ലേ, ഇതൊക്കെ പിന്നെ വ്യത്യസ്തമായിട്ടുള്ള മുളകളാണ്. പെൻസിൽ ബാമ്പു എന്നാണ് തോന്നുന്നു കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ അങ്ങനെ താഴത്തേക്ക് നമ്മൾ പോകും തോറും പിന്നെ ഒന്നും കൂടി ഒരു കാട്ടിൻ്റെ ഉള്ളിൽ ആ ഫീലിംഗാണ് നമുക്ക് കിട്ടുന്നത്.
ഒരുപാട് പക്ഷികൾ കണ്ടാസ്വദിക്കാൻ പറ്റിയ സ്ഥലം. സംഭവം ഒരു പുറത്ത് അവിടെ കുളിക്കാനുണ്ട്. എന്തായാലും അതേപോലെ തന്നെ അടിപൊളിയായിട്ട് ഇവിടെ ഫുൾ കുളങ്ങളുണ്ട്. ഇതിൽ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങിയിട്ട് പോകാം. സംഭവം കണ്ടോ, നീല കുളം. വെള്ളം അവിടുന്ന് നേരെ ഡയറക്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ നിറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് അങ്ങനെ പോകുന്നുണ്ട്. പറ്റിയൊരു ഇതൊക്കെ ചെറിയ ചെറിയ പോണ്ടുകൾ ഇവിടെ ഉണ്ട്. ഉണ്ടോ, ഇവിടെ നിന്ന് നിറഞ്ഞിട്ട് നേരെ അതൊക്കെ പോണത്. ഇത് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്തൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാണ്. വീണ്ടും സെറ്റാക്കുന്നുണ്ട്. കണ്ടോ, ഫുള്ള് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അടിപൊളിയാണ്. എൻജോയബിൾ. മീനും ഉണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇനി പോകാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. വഴിയുണ്ടോ? ഇവിടെ ആരും കാണാനില്ല, ചോദിക്കാൻ പറ്റും. 6 ഏക്കറോളം എന്ന് പറഞ്ഞാൽ ആ കാണുന്നതൊക്കെ ഉണ്ടല്ലേ. ജസ്റ്റ് നമുക്ക് മുകൾ ഭാഗം മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ. ഫുള്ള് കല്ലോട്ട് കുഴിയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അതാണ് എടുത്തിട്ട് ഇങ്ങനെ ഒരു മോഡലാക്കിയിട്ട് എടുക്കണം. ഇത് അങ്ങോട്ടൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങോട്ട് വഴിയില്ല. ഇവിടെ മാത്രമേ സെറ്റ് ആക്കിയിട്ട് ഇട്ടിട്ടാണ് ഇതിനുള്ളിൽ. ഇതിൽ നിറയണ വെള്ളമാണ് അതൊക്കെ പോകുന്നുണ്ടെന്ന് കേട്ടോ. അവിടുന്ന് വരുന്ന വെള്ളങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. മോൾക്ക് പോകാൻ പറ്റില്ല എന്നറിയില്ല. അയ്യോ, സെറ്റ് തന്നെയാണല്ലോ. 7 മണി വരെയാണ് കേട്ടോ ഇവിടെ ടൈമിൽ. 8 മണി മുതൽ 7 മണി വരെയാണ്. ഫ്രീ ആയിട്ട് വരാമെന്നാണ്. എന്താ പറയുക, ഒരു പാലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇപ്പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഇതൊക്കെ ഇറങ്ങി വരുന്നു.
ഈ അടി കാണുന്ന കല്ലുകൾ, അതേമാതിരി തന്നെ നമ്മൾ അട്ടിക്കട്ടിക്ക് വെച്ചിട്ടുള്ള കല്ലുകളൊക്കെ അല്ലേ, അതൊക്കെ ഇവരിവിടെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഇതിൽ ഈ മുള അതിൽ അതേമാതിരി തന്നെ ഇതൊരു മിയാവാക്കി ഫോറസ്റ്റാണത്. മറ്റേ നമ്മളെ ഈ മുളകളുടെ ഒരു കാടാണ് അത്, അവരായിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ അതൊരു ഈ സ്റ്റാർട്ടിങ്ങിൽ ഇട്ടപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് ഇത് വളർന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഫില്ലിങ് ചെയ്തിട്ട് വെച്ചതാണെന്ന് അറിയുന്നുണ്ട് കേട്ടോ. അത് നമ്മളെ ഇതിനുള്ള വളമൊക്കെ ഫില്ലിങ് ചെയ്ത് വെച്ചിട്ടുള്ളതാണെന്നുള്ളത്. പിന്നെ പണ്ടത്തെ മാതിരിക്കുള്ള ഒരു ഇങ്ങനെ ഒരു നടപ്പ് വഴി, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒതുക്കൊക്കെ ഇട്ടിട്ട്. ഇതൊക്കെ ഇതേമാതിരിക്ക് ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാക്കിയതാണ്. ആ വെള്ളം എന്ന് പറഞ്ഞാൽ ചെറിയൊരു അരുവിയായിട്ടാണ് അവർ പറഞ്ഞത്. 5 കുളങ്ങളിൽ ഒരു പിന്നെ 5 കുളം ഓരോ അരുവി ഉണ്ട് എന്നാണ്. അത് ഈ ചെറിയ അരുവിയാണ് പോണത്. അത് നേരെ പോയിട്ട് നമ്മളെ താഴത്തുള്ള വലിയ കുളത്തിൽ പോയിട്ട് ചാടുന്നത്. രണ്ടാമത്തെ കുളമാണ്. മുകളിലുള്ള ഒരു കുളം നമ്മൾ കണ്ടതാണ്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ തനി പക്ക ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ചെറിയൊരു കാടിൻ്റെ ഉള്ളിൽ പോയൊരു ഫീലിംഗ് ഉണ്ട്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് സ്റ്റെപ്പൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടി ഒരു ഇനിയും കൊല്ലങ്ങൾ കൂടുന്തോറും അതിൻ്റെ ഭംഗി കൂടി വരികയേ ചെയ്യുള്ളൂ. ഈ കാണുന്നതും അതുപോലെ തന്നെ തട്ട് തട്ടാക്കിയിട്ട് അവരുണ്ടാക്കിയാണ്. ആ മുളകൊക്കെ അവർ ഇതേമാതിരിക്ക് വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. ആ കുളങ്ങളുടെ സൈഡിൽ കൂടെ വെച്ച് പിടിപ്പിച്ചുണ്ടാക്കിയ ചെറിയൊരു കുളമാണ് അതുള്ളത്.
വരുന്നു വരുന്നു.
ഫുള്ള് നല്ല അടിപൊളിയായി സെറ്റപ്പ് ആക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഈ മുളകൊക്കെ അങ്ങനെ ചെരിഞ്ഞിട്ടതായിട്ട് ഉണ്ടാക്കണത്. ആ കാണുന്ന ഇലകളും ഇതൊക്കെ അവിടെ ഉള്ളതൊക്കെ ഇവർ ഇവിടുന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ, അതൊന്നും അവിടെ ഉള്ളതല്ല.
നമുക്ക് കയറിപ്പോകാം.
പ്ലാന്റ്സൊക്കെ നമ്മളൊരു കുളത്തിൻ്റെ സൈഡിൽ എങ്ങനെയൊക്കെ ഉണ്ടാവും, എന്തൊക്കെ പ്ലാന്റുകൾ, മരങ്ങളും ചെടികളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇവർ വെച്ച് പിടിപ്പിച്ച. ഈ സൈഡിൽ കൂടെ പോണത് വെള്ളം അങ്ങനെ താഴത്തേക്ക് ചാടാനുള്ള ഒരു സൗകര്യം അതും അവിടെ ഇവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചെടികൾക്കൊന്നും ഇവർ നനച്ചു കൊടുത്തിട്ടില്ല. അത് അതിൻ്റേതായ നാച്ചുറലായിട്ട് അതിൻ്റേതായ രീതിയിൽ അത് വളർന്നു വന്നിട്ടുള്ളതാണ്.
ഉള്ളിൻ്റെ അവിടുന്ന് ഒരുപാട് വന്നിട്ട് ഇരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്.
ഈ കാണുന്ന ഇതൊക്കെ ഇവിടെ വന്നിട്ട് ആ കുളത്തിൻ്റെ തൊട്ടടുത്തൊക്കെ നിന്നിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ കാണുന്ന ചെടികൾ ഇതൊക്കെ നമ്മളെ കുളത്തിൻ്റെ അരികിലൊക്കെ കാണുന്ന ചെടികളാണ്. അതൊക്കെ ഇവർ ഇവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ ഇത് ഫസ്റ്റ് ആ കണ്ട കുളമാണ്, അതിൻ്റെ എൻട്രൻസ് ഇവിടെയാണ്. ആ കറക്റ്റ് നമ്മളെ കുളങ്ങളിലൊക്കെ ചെടി കണ്ടോ, നല്ല ഫുള്ള് സെറ്റപ്പാക്കി ഉണ്ടാക്കിയ ചെടികളൊക്കെ അതേമാതിരിക്ക് ഇതായി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പോയി ആ താഴ്ഭാഗത്തുള്ള കുളങ്ങളൊക്കെ കാണാം. ഇവിടൊക്കെ ചെടികൾ അവർ സെപ്പറേറ്റ് ആക്കിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ആ വീടുകളില്ലേ, ആ വീട് തന്നെ ഒരു ഓപ്പൺ ആക്കിയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഫുള്ള് സെപ്പറേറ്റഡ് ആണ്. നമ്മളൊരു കാടിൻ്റെ ഉള്ളിലൊരു വീടുണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും അതേമാതിരിക്കുള്ള സെറ്റപ്പാണ് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഓപ്പൺ ആക്കിയിട്ടാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ചെടികളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല, എനിക്കിതിനെ കുറിച്ചിട്ട് അറിയില്ല. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് അപ്പോയിൻമെൻറ്റ് എടുത്ത് കഴിഞ്ഞാൽ അവർ ഫുള്ളത് പറയും. ഇതാ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം. ഈ സ്ഥലത്ത് നമുക്കൊക്കെ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പിന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം. പിന്നെ ഞാൻ വരുമ്പോൾ ഫസ്റ്റ് കണ്ടൊരു എൻട്രൻസ് ആണ് ഇത്. എവിടേക്കാണ് പോകണമെന്നുള്ളത് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കൂടെ ഇറങ്ങി വന്നാൽ നല്ലൊരു ഒതുക്കൊക്കെ ഇട്ടുള്ള പഴയ കാലത്തെ അതേമാതിരിക്കുള്ള ഒരു സെറ്റപ്പിലാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ താഴത്തേക്ക് വന്നപ്പോൾ ഏകദേശം നമ്മൾ ആ താഴത്തേക്ക് എത്തിയൊരു സ്ഥലത്തേക്ക് പോണൊരു വഴിയും കൂടിയാണിത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഓപ്പണായിട്ടുള്ള ബാത്റൂമാണ് കേട്ടോ. അത് ഉണ്ടാക്കിയത് മുള കൊണ്ടാണ്. അപ്പോൾ അതവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് ഉള്ള ബാത്റൂമാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഞാൻ പിന്നെ താഴത്തേക്ക് ഇറങ്ങിയോണ്ട് ഞാൻ അങ്ങോട്ട് അധികം പോണില്ല, നേരത്തെ ഞാൻ പോയ സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് വഴികളുണ്ട് ഓരോ സ്ഥലങ്ങൾക്ക് പോകാനുള്ളത്. അപ്പോൾ പ്രകൃതികളൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സ്ഥലം കണ്ടെത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതൊരു പറ്റിയൊരു സ്പോട്ടാണെന്ന് എനിക്ക് പറയാം. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും ഇവിടെ.